തീർത്ഥാടകർക്ക് ആവശ്യമായിട്ടുള്ള സേവനങ്ങൾ ലഭ്യമാക്കുക, അതുപോലെ തന്നെ അവരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ള രണ്ട് ലക്ഷ്യങ്ങളിൽ ഊന്നിയാണ് വനം വകുപ്പ് വനസംരക്ഷണത്തിന്റെ നിയമങ്ങൾക്ക് വിധേയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തീർത്ഥാടകർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അത്തരത്തിൽ ഭക്തർക്ക് ആവശ്യമുള്ള കുടിവെള്ളം, ഭക്ഷണമൊക്കെ ഒരുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അഴുതക്കടവ് കരിമല പാതയിൽ ശബരിമല അയ്യപ്പ പൂങ്കാവന പുനരുദ്ധാരണ EDC എന്ന് പറയുന്ന എക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 8 താവളങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ താവളങ്ങളിൽ തീർത്ഥാടകർക്ക് തങ്ങാനുള്ള സൗകര്യമുണ്ട്. 4800ഓളം തീർത്ഥാടകർക്ക് അവിടെ രാത്രികാലങ്ങളിൽ കഴിച്ചു കൂട്ടാനായിട്ട് സാധിക്കും. അവർക്ക് വിരിവെക്കാനുള്ള സൗകര്യം, അതുപോലെ ഭക്ഷണത്തിനുള്ള സൗകര്യം, സുരക്ഷ വലിയ തോതിൽ അവിടെ ഒരുക്കിയിട്ടുണ്ട്. തങ്ങുന്ന സ്ഥലങ്ങളിൽ ചുറ്റും സോളാർ വേലികളുണ്ട്, CCTV ക്യാമറകളുടെ നിരീക്ഷണമുണ്ട്. തീർത്ഥാടകർക്ക് ആരോഗ്യ സംബന്ധിയായിട്ടുള്ള എന്തെങ്കിലും അടിയന്തര സാഹചര്യം നേരിടുകയാണെങ്കിൽ അവരെ സഹായിക്കാൻ വേണ്ടി വനംവകുപ്പിൻ്റെ ആംബുലൻസും പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഡോക്ടർമാരുടെയും മെഡിക്കൽ ടീമിൻ്റെ സേവനങ്ങളും ഈ പാതയോരങ്ങളിലും മറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വന്യജീവി സംഘർഷം ഉണ്ടാവാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് RRTകളെ വിന്യസിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെറ്ററിനറി ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള ടീം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. സ്നേക്ക് റെസ്ക്യൂ ടീമുണ്ട്, എലിഫൻറ്റ് സ്ക്വാഡ് പ്രവർത്തിക്കുന്നുണ്ട്. 2 വർഷമായിട്ട് അയ്യൻ ആപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ പരിഷ്കരിച്ച വേർഷൻ ഈ വർഷവും റിലീസ് ചെയ്തിട്ടുണ്ട്. അയ്യൻ ആപ്പ് വളരെയധികം ഭക്തർ ഉപയോഗിക്കുന്നതാണ്. അതിനകത്ത് ശബരിമലയെ സംബന്ധിച്ചിട്ട് എല്ലാ വിവരങ്ങളും അടങ്ങുന്ന ഒരു ആൻഡ്രോയിഡ് ആപ്പാണ്. അപ്പോൾ വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം വനംവകുപ്പിനെ സംബന്ധിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്ലാസ്റ്റിക് നിരോധിത മേഖലയായിട്ടുള്ള അയ്യപ്പൻ്റെ പൂങ്കാവനത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കാതിരിക്കാനും അഥവാ അത് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഖരമാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള നീക്കം ചെയ്യാനുള്ള നടപടികൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് 90 എക്കോ ഗാർഡുകളുടെ സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പമ്പയിലും സന്നിധാനത്തും പ്രവർത്തനത്തിലുണ്ട്. അതിലൊരു അസിസ്റ്റന്റ് കൺസർവേറ്ററുടെ നേതൃത്വത്തിലാണ് അത് പ്രവർത്തിക്കുന്നത്. ഈ മേഖലകളെല്ലാം വയർലെസ്സിൻ്റെ കണക്ടിവിറ്റി ഉള്ള പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇൻഫർമേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട്. ചുരുക്കത്തിൽ അയ്യപ്പന്മാരുടെ സുരക്ഷയും അതുപോലെ തന്നെ സേവനങ്ങളും ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള പ്രവർത്തന രീതികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വനസംരക്ഷണത്തിൽ ഊന്നൽ നൽകി നിയമവിധേയമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഭക്തർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാനുള്ള ശ്രമങ്ങൾ പരിപൂർണമായിട്ടും വനംവകുപ്പ് നടപ്പിലാക്കുന്നുണ്ട്.